ചോറോട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ദുർഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെ UDF RMPI panchayat ജനകീയ മുന്നണി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
പ്രിയമുള്ളവരെ, ചോറോട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ദുർഭരണത്തിനും അധികാര ഗർവിനുമെതിരെ, ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനുമെതിരെ ചോറോട് പഞ്ചായത്തിലെ ജനകീയ മുന്നണിയുടെ പ്രതിഷേധ മാർച്ച് ഇതാ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ജനകീയ മുന്നണി സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ചോറോട് ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മുന്നണിയുടെ പ്രതിഷേധ മാർച്ച് ചെയ്ത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കാളികളാവുക.
പഞ്ചായത്തിൻ റോഡുകളെല്ലാം റോഡുകളായി മാറിയിട്ട്, റോഡുകളായി മാറിയിട്ട്, റോഡുകളായി മാറിയിട്ട്, വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് ജാഥ നടത്തും പ്രസിഡന്റ്, ജാഥ നടത്തും പ്രസിഡന്റ്, ജാഥ നടത്തും പ്രസിഡന്റ്, ജാഥ നടത്തും പ്രസിഡന്റ്.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
ചോറോട് പഞ്ചായത്തിലെ LDFദുർഭരണത്തിനും വികസന മുരടിപ്പിനെതിരെയും പ്രതിഷേധിച്ച് UDF RMPI ചോറോട് പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. ചോറോട് ഗേറ്റിൽ നിന്നാരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ട്രഷറർ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനവും നടത്താൻ LDF ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും തകർന്ന റോഡുകളും പൂട്ടിക്കിടക്കുന്ന വ്യവസായ എസ്റ്റേറ്റും വെള്ളം പോലുമില്ലാത്ത ശൗചാലയവും ഇതിന് ഉദാഹരണങ്ങളാണെന്നും അദ്ദേഹം ആരോപിച്ചു. പഞ്ചായത്തിൽ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനോ അവർക്ക് പരിശീലനം നൽകാനോ ഒരു സ്റ്റേഡിയം പോലും ഇല്ലാത്തതും ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലധികമായി വൈക്കിലിശ്ശേരി മലോൽമുക്ക് റോഡ് അടച്ചിട്ടിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ സാധിക്കാത്തത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലൂടെ ഒന്ന് യാത്ര ചെയ്താൽ എന്താണ് ഈ പഞ്ചായത്ത് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. അവിടെയാണ് ഈ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ ജനവികാരം ഉയർന്നു വരുന്നത്. റോഡുകളൊക്കെ പൊളിച്ചു കിടക്കുക, പൊളിഞ്ഞു കിടക്കുക. ഈ പ്രാദേശികമായുള്ള റോഡുകളൊന്നും തന്നെ യാത്രായോഗ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ടതാരാ? ഇത് കൈകാര്യം ചെയ്യേണ്ടതാരാ? പഞ്ചായത്താണ്. പഞ്ചായത്തിന് അനക്കമില്ലാത്ത ഒരു സാഹചര്യം. ഇപ്പൊ ഇവിടെ പറഞ്ഞു, കൃഷിഭവനായാലും പഞ്ചായത്ത് ഓഫീസായാലും മറ്റ് എല്ലാ സർവീസ് ഓറിയന്റായുള്ള പഞ്ചായത്തിന്റെ സ്ഥാപനങ്ങളും കിടക്കുന്ന പ്രദേശത്തേക്ക് ആളുകൾക്ക് വഴി നടക്കാൻ സാധ്യമാകാതെ റോഡ് ബ്ലോക്ക് ചെയ്ത് വിട്ടു. നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശികമായി വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത് അതാത് പ്രദേശത്തെ പഞ്ചായത്ത് ഭരണസമിതികളാണ്. അവരതിന് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നിങ്ങളിപ്പോ തൊട്ടടുത്ത പഞ്ചായത്ത് ഏറാമല പഞ്ചായത്ത് എടുക്കുക. അപ്പൊ അവിടെ കമ്മ്യൂണിറ്റി ഹാള് എത്ര മനോഹരമായിട്ടുണ്ട്, അവിടെ മാർക്കറ്റ്. എനിക്ക് പറയാനുള്ളത്, ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ തൊട്ടടുത്ത ഏറാമല പഞ്ചായത്തിൽ വന്ന് എന്താണ് വികസനം, ഒരു പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നേരെ അവിടെ പോയി നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കളിക്കാനുള്ള ഒരു കളിസ്ഥലം പോലും ഇവിടെ സ്ഥലമുണ്ട്. നാണമല്ലോ ഇവിടെ ചോറോട് ഗേറ്റിനടുത്ത് അവിടെ അതൊന്ന് ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ, അവർക്ക് പിന്നെ വൈകുന്നേരങ്ങളിൽ ഒന്ന് റിലാക്സ് ആകാനൊക്കെ എല്ലാ പ്രദേശങ്ങളിലും പഞ്ചായത്ത് ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ വലിയ വിശേഷിച്ച് ആരോഗ്യ പ്രശ്നം കൂടിയാണ്. കുട്ടികൾക്ക് കളിക്കാനോ അവർക്ക് പുറത്തിറങ്ങി ഒന്ന് മിണ്ടാനും പറയാനും സാധിക്കാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അതിനൊക്കെ പഞ്ചായത്താണ്, പ്രാദേശിക ഭരണകൂടമാണ് നേതൃത്വം നൽകേണ്ടത്.
പഞ്ചായത്ത് ജനകീയ മുന്നണി ചെയർമാൻ അഡ്വക്കേറ്റ് നജ്മൽ PTK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ UDF chairman കോട്ടയിൽ രാധാകൃഷ്ണൻ, സതീശൻ കുരിയാടി, KP Karunan, P Ismail master, Sadasivan KK, Afnas Chorode, KK Rineesh, VC Iqbal, MT Nasar, Viswanathan K, Geetha Mohan തുടങ്ങിയവർ സംസാരിച്ചു. അഷ്കർ KM സ്വാഗതവും ശശി വള്ളിക്കാട് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.